ദേ അവിടെ നിന്ന് പുക വരുന്നുണ്ടല്ലോ. കാരണം എന്താണെന്നറിയോ? ഇന്ന് രാവിലെ ഇവിടെ മുഴുവനും പുകമയം തന്നെയായിരുന്നു കേട്ടോ. പുകയല്ല, ഫോഗായിരുന്നു. ഭയങ്കര ഫോഗായിരുന്നു ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ. കണ്ടോ, ഒന്നും കാണാനില്ല. അതിന്റെ പുറകിലൊരു സ്കൂളുണ്ട്, സോഷ്യൽ ക്ലബ്ബുണ്ട്, വില്ലേജ് ഗ്രീനാണ് ഒരു കാണുന്നത്. വലിയൊരു ഗ്രീൻ സ്പേസാണിത്. പക്ഷെ വല്ലതും കാണാനുണ്ടോ? ഒന്നുമില്ല, ആരുമില്ല. കുറച്ച് പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ എന്റെ കൂട്ടിന്. ഞാൻ വന്നപ്പോഴേക്കും അവരൊക്കെ പറന്നു പോവുകയും ചെയ്തു. അങ്ങനെ പ്രകൃതി ഭംഗിയും കണ്ട് തണുത്ത് വിറച്ചാണ് ഞാൻ നടന്നത്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇന്ന് കീനുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. രണ്ട് പോർഷൻ ഉണ്ടാക്കണ്ട കേട്ടോ. അനിൽ കഴിക്കുമെന്ന് അറിയില്ല, എന്തായാലും ഞാൻ രണ്ട് പോർഷൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് റെഡ് കീനുവയാണ്. അതിൽ കുറച്ച് കല്ലുപ്പ് തന്നെ വേണം നിർബന്ധമില്ല, എന്തെങ്കിലും ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിക്കാനായിട്ട് വെച്ചിട്ട് എനിക്കൊരു 15 മിനിറ്റ് നല്ലോണം എടുത്ത് അതിങ്ങനെ പൊട്ടി വരും. അതാണ് അതിൻ്റെ വെന്തു എന്നുള്ള ഒരു പാകം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുങ്ങി കിടക്കണ തരത്തിലുള്ള പാലൊഴിച്ചു. തീ കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ, ഒരു മീഡിയം ചൂടിൽ വെച്ചിട്ടുള്ളൂ. ഇനി തിളപ്പിക്കണം എന്നില്ല, പാലൊഴിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് വലിച്ചെടുത്താൽ മതി. അയ്യോ, എന്റെ സിനിമണിലത്തെ സ്പൂണ് വീണു അതിലേക്ക്. പിന്നെ ഞാൻ അതെടുത്ത് രക്ഷപ്പെടുത്തി. എന്ത് കുറച്ച് സിനമൺ, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചത്, അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. കറുവപ്പട്ടയുടെ പൊടി ഇട്ടാൽ മതി, കുഴപ്പമില്ല. പിന്നെ കുറച്ച് ആൽമണ്ട്സ്. അപ്പോൾ നമ്മൾ രണ്ട് പോർഷനാണല്ലോ ഉണ്ടാക്കണത്, അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള ആൽമണ്ട്സും ഇട്ടിട്ടുണ്ട്. ഇനി തീ നല്ലോണം കുറച്ച് ലോയിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം. അപ്പോഴേക്കും ദേ നോക്കിയേ, അതിന്റെ പാലൊക്കെ വറ്റി എല്ലാം സെറ്റായി. ഞാൻ ഹാഫ് പോർഷൻ എനിക്കൊരു ബൗളിലേക്ക് മാറ്റി. അതിലേക്ക് ഞാനൊരു പകുതി കിവി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചോപ്പ് ചെയ്തത്. നല്ല പഴുത്ത കിവിയായിരുന്നു, അപ്പോൾ മധുരം ഉണ്ടായിരുന്നു അതിന്. പിന്നെ ഞാനിടുന്നത് പൊമഗ്രനേറ്റ്സ് ആണ്. ഞാൻ ഇതിനേക്കാളും പൊമഗ്രനേറ്റ്സ് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാൽ ഭാഗം വലിയ പൊമഗ്രനേറ്റ് നിറച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അതിന്റെ കൂടെ ആപ്രിക്കോട്ട്സ് ഉണ്ട്, ഒരു ഹാഫ് അവക്കാഡോ ഉണ്ട്, പംകിൻ സീഡ്സ് ഉണ്ട്. അത്രയൊക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടിട്ടുള്ളത്. നല്ല കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നല്ല ഫില്ലിങ്ങും ആയിരുന്നു. ഇത് ഉച്ചക്കലത്തെ ലഞ്ചാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി ചിക്കൻ സാലഡ് ഉണ്ടായിരുന്നു, അതും കുറച്ച് റെഡ് പെപ്പറും പിന്നെ ഒരു ടോസ്റ്റും ഉണ്ടാക്കി കുറച്ച് ബട്ടറായിട്ട്. ഇന്നത്തെ എന്റെ സ്റ്റെപ്സ് 17,836.